അളവില്ലാത്ത സകല നന്മ സ്വരൂപിയായിരിക്കുന്ന സർവേശ്വര കർത്താവേ, നിസ്സാരരും നന്ദിയില്ലാത്ത പാപികളുമായിരിക്കുന്ന ഞങ്ങൾ നിസ്സീമ പ്രതാപനായ അങ്ങേ സന്നിധിയിൽ പ്രാർത്ഥിക്കുവാൻ അയോഗ്യരാകുന്നു. എങ്കിലും നിന്റെ അനന്തമായ ദയ ശരണപ്പെട്ടുകൊണ്ട് വിശുദ്ധ യൗസേപ്പിതാവിൻ്റെ സ്തുതിക്കായിട്ട് ജപമാല അർപ്പിക്കുവാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. ഈ അർപ്പണ ഭക്തിയോടും ശ്രദ്ധയോടും കൂടെ ചെയ്യുന്നതിന് കർത്താവെ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. സർവശക്തനായ പിതാവും ആകാശത്തിൻ്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിൽ ഞങ്ങൾ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പന്തിയോസ് പീലാത്തോസിൻ്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിലിറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം ദിവസം ഉയിർത്തെഴുന്നേറ്റ് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിൻ്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യാളന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിൻ്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമീൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ്സ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. പിതാവായ ദൈവത്തിൻ്റെ സ്ഥാനപതിയായി ഭൂമിയിൽ പ്രശോഭിച്ച വിശുദ്ധ യൗസേപ്പിതാവേ, ഞങ്ങളിൽ ദൈവവിശ്വാസമെന്ന പുണ്യം ഉണ്ടായി ഫലം ചെയ്യുന്നതിന് അങ്ങേ തിരുക്കുമാരനോട് അപേക്ഷിക്കണമേ. ദാവീദിൻ്റെ പുത്രനും പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ വിരക്ത ഭർത്താവുമായ വിശുദ്ധ യൗസേപ്പിതാവേ, രക്ഷകൻ്റെ സംരക്ഷകനായ അങ്ങേ ഞങ്ങൾ വണങ്ങുകയും അങ്ങ് പേര് നൽകിയ ഈശോയെ ഞങ്ങൾ ആരാധിക്കുകയും ചെയ്യുന്നു. തിരുസഭയുടെ പാലകനായ വിശുദ്ധ യൗസേപ്പിതാവേ, ഞങ്ങളുടെ ജീവിതകാലം മുഴുവൻ അങ്ങേപോലെ ഈശോയുടെ തിരുവിഷ്ടത്തിന് സമർപ്പിച്ച് ജീവിക്കുവാൻ ഞങ്ങളോടൊത്ത് സർവേശ്വരനോട് പ്രാർത്ഥിക്കണമേ. ആമീൻ. പുത്രനായ ദൈവത്തിൻ്റെ വളർത്തുപിതാവായി അവിടുത്തെ സംരക്ഷണമേകിയ വിശുദ്ധ യൗസേപ്പിതാവേ, ഞങ്ങളിൽ ദൈവശരണമെന്ന പുണ്യമുണ്ടായി ഫലം ചെയ്യുന്നതിന് അങ്ങേ തിരുക്കുമാരനോട് അപേക്ഷിക്കണമേ. ദാവീദിൻ്റെ പുത്രനും പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ വിരക്ത ഭർത്താവുമായ വിശുദ്ധ യൗസേപ്പിതാവേ, രക്ഷകൻ്റെ സംരക്ഷകനായ അങ്ങേ ഞങ്ങൾ വണങ്ങുകയും അങ്ങ് പേര് നൽകിയ ഈശോയെ ഞങ്ങൾ ആരാധിക്കുകയും ചെയ്യുന്നു. തിരുസഭയുടെ പാലകനായ വിശുദ്ധ യൗസേപ്പിതാവേ, ഞങ്ങളുടെ ജീവിതകാലം മുഴുവൻ അങ്ങേപോലെ ഈശോയുടെ തിരുവിഷ്ടത്തിന് സമർപ്പിച്ച് ജീവിക്കുവാൻ ഞങ്ങളോടൊത്ത് സർവേശ്വരനോട് പ്രാർത്ഥിക്കണമേ. ആമീൻ.
പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ പ്രീതിപാത്രമായി വിരാജിച്ച വിശുദ്ധ യൗസേപ്പിതാവേ, ഞങ്ങളിൽ ദൈവസ്നേഹം എന്ന പുണ്യമുണ്ടായി ഫലം ചെയ്യുന്നതിന് അങ്ങേ തിരുക്കുമാരനോട് അപേക്ഷിക്കണമേ. ദാവീദിൻ്റെ പുത്രനും പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ വിരക്ത ഭർത്താവുമായ വിശുദ്ധ യൗസേപ്പിതാവേ, രക്ഷകൻ്റെ സംരക്ഷകനായ അങ്ങേ ഞങ്ങൾ വണങ്ങുകയും അങ്ങ് പേര് നൽകിയ ഈശോയെ ഞങ്ങൾ ആരാധിക്കുകയും ചെയ്യുന്നു. തിരുസഭയുടെ പാലകനായ വിശുദ്ധ യൗസേപ്പിതാവേ, ഞങ്ങളുടെ ജീവിതകാലം മുഴുവൻ അങ്ങേപോലെ ഈശോയുടെ തിരുവിഷ്ടത്തിന് സമർപ്പിച്ച് ജീവിക്കുവാൻ ഞങ്ങളോടൊത്ത് സർവേശ്വരനോട് പ്രാർത്ഥിക്കണമേ. ആമീൻ. ഒന്നാം രഹസ്യം: വിശുദ്ധ യൗസേപ്പും പരിശുദ്ധ കന്യകാമറിയവുമായുള്ള വിവാഹ നിശ്ചയം. പുരോഹിതന്മാരെ സാക്ഷികളാക്കി രക്ഷാകര കർമ്മത്തിന് ആരംഭം കുറിച്ചുകൊണ്ട് ദൈവം നൽകിയ വാഗ്ദാനങ്ങളുടെ വാതിൽ പരിശുദ്ധ അമ്മയും വിശുദ്ധ യൗസേപ്പും ചേർന്ന് തുറന്ന ഈ ചടങ്ങിനെക്കുറിച്ച് നമുക്ക് ധ്യാനിക്കാം. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ചു കൊള്ളണമേ. ദാവീദിൻ്റെ പുത്രനും പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ വിരക്ത ഭർത്താവുമായ വിശുദ്ധ യൗസേപ്പിതാവേ, രക്ഷകൻ്റെ സംരക്ഷകനായ അങ്ങേ ഞങ്ങൾ വണങ്ങുകയും അങ്ങ് പേര് നൽകിയ ഈശോയെ ഞങ്ങൾ ആരാധിക്കുകയും ചെയ്യുന്നു. തിരുസഭയുടെ പാലകനായ വിശുദ്ധ യൗസേപ്പിതാവേ, ഞങ്ങളുടെ ജീവിതകാലം മുഴുവൻ അങ്ങേപോലെ ഈശോയുടെ തിരുവിഷ്ടത്തിന് സമർപ്പിച്ച് ജീവിക്കുവാൻ ഞങ്ങളോടൊത്ത് സർവേശ്വരനോട് പ്രാർത്ഥിക്കണമേ. ആമീൻ. ദാവീദിൻ്റെ പുത്രനും പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ വിരക്ത ഭർത്താവുമായ വിശുദ്ധ യൗസേപ്പിതാവേ, രക്ഷകൻ്റെ സംരക്ഷകനായ അങ്ങേ ഞങ്ങൾ വണങ്ങുകയും അങ്ങ് പേര് നൽകിയ ഈശോയെ ഞങ്ങൾ ആരാധിക്കുകയും ചെയ്യുന്നു. തിരുസഭയുടെ പാലകനായ വിശുദ്ധ യൗസേപ്പിതാവേ, ഞങ്ങളുടെ ജീവിതകാലം മുഴുവൻ അങ്ങേപോലെ ഈശോയുടെ തിരുവിഷ്ടത്തിന് സമർപ്പിച്ച് ജീവിക്കുവാൻ ഞങ്ങളോടൊത്ത് സർവേശ്വരനോട് പ്രാർത്ഥിക്കണമേ. ആമീൻ. ദാവീദിൻ്റെ പുത്രനും പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ വിരക്ത ഭർത്താവുമായ വിശുദ്ധ യൗസേപ്പിതാവേ, രക്ഷകൻ്റെ സംരക്ഷകനായ അങ്ങേ ഞങ്ങൾ വണങ്ങുകയും അങ്ങ് പേര് നൽകിയ ഈശോയെ ഞങ്ങൾ ആരാധിക്കുകയും ചെയ്യുന്നു. തിരുസഭയുടെ പാലകനായ വിശുദ്ധ യൗസേപ്പിതാവേ, ഞങ്ങളുടെ ജീവിതകാലം മുഴുവൻ അങ്ങേപോലെ ഈശോയുടെ തിരുവിഷ്ടത്തിന് സമർപ്പിച്ച് ജീവിക്കുവാൻ ഞങ്ങളോടൊത്ത് സർവേശ്വരനോട് പ്രാർത്ഥിക്കണമേ. ആമീൻ.
ദാവീദിൻ്റെ പുത്രനും പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ വിരക്ത ഭർത്താവുമായ വിശുദ്ധ യൗസേപ്പിതാവേ, രക്ഷകന്റെ സംരക്ഷകനായ അങ്ങേ ഞങ്ങൾ വണങ്ങുകയും അങ്ങ് പേര് നൽകിയ ഈശോയെ ഞങ്ങൾ ആരാധിക്കുകയും ചെയ്യുന്നു. തിരുസഭയുടെ പാലകനായ വിശുദ്ധ യൗസേപ്പിതാവേ, ഞങ്ങളുടെ ജീവിതകാലം മുഴുവൻ അങ്ങേപോലെ ഈശോയുടെ തിരുവിഷ്ടത്തിന് സമർപ്പിച്ച് ജീവിക്കുവാൻ ഞങ്ങളോടൊത്ത് സർവേശ്വരനോട് പ്രാർത്ഥിക്കണമേ. ആമീൻ. ദാവീദിൻ്റെ പുത്രനും പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ വിരക്ത ഭർത്താവുമായ വിശുദ്ധ യൗസേപ്പിതാവേ, രക്ഷകന്റെ സംരക്ഷകനായ അങ്ങേ ഞങ്ങൾ വണങ്ങുകയും അങ്ങ് പേര് നൽകിയ ഈശോയെ ഞങ്ങൾ ആരാധിക്കുകയും ചെയ്യുന്നു. തിരുസഭയുടെ പാലകനായ വിശുദ്ധ യൗസേപ്പിതാവേ, ഞങ്ങളുടെ ജീവിതകാലം മുഴുവൻ അങ്ങേപോലെ ഈശോയുടെ തിരുവിഷ്ടത്തിന് സമർപ്പിച്ച് ജീവിക്കുവാൻ ഞങ്ങളോടൊത്ത് സർവേശ്വരനോട് പ്രാർത്ഥിക്കണമേ. ആമീൻ. ദാവീദിൻ്റെ പുത്രനും പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ വിരക്ത ഭർത്താവുമായ വിശുദ്ധ യൗസേപ്പിതാവേ, രക്ഷകന്റെ സംരക്ഷകനായ അങ്ങേ ഞങ്ങൾ വണങ്ങുകയും അങ്ങ് പേര് നൽകിയ ഈശോയെ ഞങ്ങൾ ആരാധിക്കുകയും ചെയ്യുന്നു. തിരുസഭയുടെ പാലകനായ വിശുദ്ധ യൗസേപ്പിതാവേ, ഞങ്ങളുടെ ജീവിതകാലം മുഴുവൻ അങ്ങേപോലെ ഈശോയുടെ തിരുവിഷ്ടത്തിന് സമർപ്പിച്ച് ജീവിക്കുവാൻ ഞങ്ങളോടൊത്ത് സർവേശ്വരനോട് പ്രാർത്ഥിക്കണമേ. ആമീൻ. ദാവീദിൻ്റെ പുത്രനും പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ വിരക്ത ഭർത്താവുമായ വിശുദ്ധ യൗസേപ്പിതാവേ, രക്ഷകന്റെ സംരക്ഷകനായ അങ്ങേ ഞങ്ങൾ വണങ്ങുകയും അങ്ങ് പേര് നൽകിയ ഈശോയെ ഞങ്ങൾ ആരാധിക്കുകയും ചെയ്യുന്നു. തിരുസഭയുടെ പാലകനായ വിശുദ്ധ യൗസേപ്പിതാവേ, ഞങ്ങളുടെ ജീവിതകാലം മുഴുവൻ അങ്ങേപോലെ ഈശോയുടെ തിരുവിഷ്ടത്തിന് സമർപ്പിച്ച് ജീവിക്കുവാൻ ഞങ്ങളോടൊത്ത് സർവേശ്വരനോട് പ്രാർത്ഥിക്കണമേ. ആമീൻ. ദാവീദിൻ്റെ പുത്രനും പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ വിരക്ത ഭർത്താവുമായ വിശുദ്ധ യൗസേപ്പിതാവേ, രക്ഷകന്റെ സംരക്ഷകനായ അങ്ങേ ഞങ്ങൾ വണങ്ങുകയും അങ്ങ് പേര് നൽകിയ ഈശോയെ ഞങ്ങൾ ആരാധിക്കുകയും ചെയ്യുന്നു. തിരുസഭയുടെ പാലകനായ വിശുദ്ധ യൗസേപ്പിതാവേ, ഞങ്ങളുടെ ജീവിതകാലം മുഴുവൻ അങ്ങേപോലെ ഈശോയുടെ തിരുവിഷ്ടത്തിന് സമർപ്പിച്ച് ജീവിക്കുവാൻ ഞങ്ങളോടൊത്ത് സർവേശ്വരനോട് പ്രാർത്ഥിക്കണമേ. ആമീൻ. ദാവീദിൻ്റെ പുത്രനും പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ വിരക്ത ഭർത്താവുമായ വിശുദ്ധ യൗസേപ്പിതാവേ, രക്ഷകന്റെ സംരക്ഷകനായ അങ്ങേ ഞങ്ങൾ വണങ്ങുകയും അങ്ങ് പേര് നൽകിയ ഈശോയെ ഞങ്ങൾ ആരാധിക്കുകയും ചെയ്യുന്നു. തിരുസഭയുടെ പാലകനായ വിശുദ്ധ യൗസേപ്പിതാവേ, ഞങ്ങളുടെ ജീവിതകാലം മുഴുവൻ അങ്ങേപോലെ ഈശോയുടെ തിരുവിഷ്ടത്തിന് സമർപ്പിച്ച് ജീവിക്കുവാൻ ഞങ്ങളോടൊത്ത് സർവേശ്വരനോട് പ്രാർത്ഥിക്കണമേ. ആമീൻ.
ദാവീദിൻ്റെ പുത്രനും പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ വിരക്ത ഭർത്താവുമായ വിശുദ്ധ യൗസേപ്പിതാവേ, രക്ഷകന്റെ സംരക്ഷകനായ അങ്ങേ ഞങ്ങൾ വണങ്ങുകയും അങ്ങ് പേര് നൽകിയ ഈശോയെ ഞങ്ങൾ ആരാധിക്കുകയും ചെയ്യുന്നു. തിരുസഭയുടെ പാലകനായ വിശുദ്ധ യൗസേപ്പിതാവേ, ഞങ്ങളുടെ ജീവിതകാലം മുഴുവൻ അങ്ങേപോലെ ഈശോയുടെ തിരുവിഷ്ടത്തിന് സമർപ്പിച്ച് ജീവിക്കുവാൻ ഞങ്ങളോടൊത്ത് സർവേശ്വരനോട് പ്രാർത്ഥിക്കണമേ. ആമീൻ. ദാവീദിൻ്റെ പുത്രനും പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ വിരക്ത ഭർത്താവുമായ വിശുദ്ധ യൗസേപ്പിതാവേ, രക്ഷകന്റെ സംരക്ഷകനായ അങ്ങേ ഞങ്ങൾ വണങ്ങുകയും അങ്ങ് പേര് നൽകിയ ഈശോയെ ഞങ്ങൾ ആരാധിക്കുകയും ചെയ്യുന്നു. തിരുസഭയുടെ പാലകനായ വിശുദ്ധ യൗസേപ്പിതാവേ, ഞങ്ങളുടെ ജീവിതകാലം മുഴുവൻ അങ്ങേപോലെ ഈശോയുടെ തിരുവിഷ്ടത്തിന് സമർപ്പിച്ച് ജീവിക്കുവാൻ ഞങ്ങളോടൊത്ത് സർവേശ്വരനോട് പ്രാർത്ഥിക്കണമേ. ആമീൻ. വിശുദ്ധ യൗസേപ്പിതാവിൻ്റെ ലുത്തിനിയ. കർത്താവെ അനുഗ്രഹിക്കണമേ. മിശിഹായെ അനുഗ്രഹിക്കണമേ. കർത്താവെ അനുഗ്രഹിക്കണമേ. മിശിഹായെ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. മിശിഹായെ ഞങ്ങളുടെ പ്രാർത്ഥന കൈക്കൊള്ളണമേ. സ്വർഗസ്ഥനായ പിതാവേ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ലോകരക്ഷകനായ ക്രിസ്തുവേ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധാത്മാവായ ദൈവമേ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഏകദൈവമായിരിക്കുന്ന പരിശുദ്ധ ത്രിത്വമേ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധ മറിയമേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. വിശുദ്ധ യൗസേപ്പേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ദാവീദിൻ്റെ വിശിഷ്ട സന്താനമേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ഗോത്രപിതാക്കളുടെ പ്രകാശമേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ദൈവജനനിയുടെ ഭർത്താവേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. പരിശുദ്ധ കന്യകയുടെ നിർമ്മലനായ കാവൽക്കാരാ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ദൈവകുമാരൻ്റെ വളർത്തുപിതാവേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. മിശിഹായുടെ ജാഗ്രതയുള്ള സംരക്ഷക, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. തിരുക്കുടുംബത്തിൻ്റെ നാഥനെ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. എത്രയും നീതിമാനായ വിശുദ്ധ യൗസേപ്പേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. മഹാവിരക്തനായ വിശുദ്ധ യൗസേപ്പേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. മഹാവിവേകിയായ വിശുദ്ധ യൗസേപ്പേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. മഹാധീരനായ വിശുദ്ധ യൗസേപ്പേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. അത്യന്തം അനുസരണയുള്ള വിശുദ്ധ യൗസേപ്പേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. മഹാവിശ്വസ്തനായ വിശുദ്ധ യൗസേപ്പേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ക്ഷമയുടെ ദർപ്പണമേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ദാരിദ്ര്യത്തിൻ്റെ സ്നേഹിത, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. തൊഴിലാളികളുടെ മാതൃകയെ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. കുടുംബജീവിതത്തിൻ്റെ അലങ്കാരമേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. കന്യകകളുടെ സംരക്ഷക, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. കുടുംബങ്ങളുടെ ആധാരമേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. നിർഭാഗ്യരുടെ ആശ്വാസമേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. രോഗികളുടെ ആശ്രയമേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. മരണാവസ്ഥയിലിരിക്കുന്നവരുടെ മധ്യസ്ഥ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. പിശാചുക്കളുടെ പരിഭ്രമമേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. തിരുസഭയുടെ പാലക, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ഭൂലോക പാപങ്ങൾ നീക്കുന്ന ദൈവത്തിൻ കുഞ്ഞാടേ, ഞങ്ങളുടെ പാപങ്ങൾ പൊറുക്കണമേ. ഭൂലോക പാപങ്ങൾ നീക്കുന്ന ദൈവത്തിൻ്റെ കുഞ്ഞാടേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. ഭൂലോക പാപങ്ങൾ നീക്കുന്ന ദൈവത്തിൻ്റെ കുഞ്ഞാടേ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. നമുക്ക് പ്രാർത്ഥിക്കാം. അത്യന്തം നിർമ്മലമായ പരിശുദ്ധ കന്യകയ്ക്ക് ഭർത്താവായ നീതിമാനും വിവേകിയും വിശുദ്ധനുമായ യൗസേപ്പിനെ തിരഞ്ഞെടുത്ത ദൈവമേ, ജീവിതത്തിൻ്റെ പ്രയാസങ്ങളിലും വേദനകളിലും മുഴുകിയിരിക്കുന്ന ഞങ്ങൾക്ക് ആശ്വാസവും ആശ്രയവും നൽകുന്ന പിതാവായി അദ്ദേഹത്തെ നിശ്ചയിച്ചതിൽ ഞങ്ങൾ നന്ദി പറയുന്നു. ഈ പിതാവിൻ്റെ മധ്യസ്ഥം വഴി എല്ലാ അനുഗ്രഹങ്ങളും ഞങ്ങൾക്ക് നൽകണമെന്ന് അപേക്ഷിക്കുന്നു. ആമീൻ.